എല്ലാവരും പ്രശ്നം ഇതാണ്, views ഇല്ല, എല്ലാ വീഡിയോക്കും views ഇല്ല, views ഇല്ല. ഞാൻ എൻ്റെ ചാനലിൽ ഇഷ്ടം പോലെ കമൻറ്റ് കണ്ട് views ഇല്ല, views ഇല്ല. അപ്പം ഞാൻ ഞനക്കും ആദ്യം ഇതാണ് അവസ്ഥ, views ഇല്ല. നോക്ക് ഇവിടെ എത്ര views, എഴുന്നൂറ്റി അമ്പത്തൊന്ന് views, നാനൂറ്റി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് views, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് views, തൊള്ളായിരം views, എഴുന്നൂറ്റി പന്ത്രണ്ട് views, നാനൂറ്റി പത്ത് views. ഫസ്റ്റ് ഈ ട്രിക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഉണ്ടായ വ്യൂസാണ് ഇത് കാണിക്കുന്നത്. ഓക്കെ, ഈ ട്രിക്ക് യൂസ് ചെയ്തതിന് ശേഷമുള്ള views നോക്കേ, one point eight K views, one point eight K views, two point six K views, one point five K views, one point one K views, four point three K views, two point two K views. Okay, two two K views, six K views, six K views, one point eight K views, four point one K views, two point one K views. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. ഇതെങ്ങനെ ഞാൻ ഈ ട്രിക്ക് യൂസ് ചെയ്തെന്ന് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഫുള്ള് വീഡിയോ കാണാം. ഫുള്ള് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എങ്ങനെ ഈ views വന്ന് എങ്ങനെ views വരുത്തിക്കാം, വരാത്തവരും കൂടി views എങ്ങനെ വരുത്തിക്കാമെന്ന് ഫുള്ള് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര. ഓക്കെ, ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആദ്യം യൂട്യൂബ് എടുക്കും. യൂട്യൂബ് എടുത്തിട്ട് നിങ്ങൾ ഡയറക്റ്റ് എന്ത് ചെയ്യും, ഇവിടെ പോയിട്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്യും. ഷോർട്സിലെടുത്തിട്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്യും. ഓക്കെ, ഇവിടെ എടുത്തിട്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്യും. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ വ്യൂസേ കിട്ടുള്ളൂ. അതിന് ശേഷം നിങ്ങൾ സോങ് ആഡ് ചെയ്യും, അത് ഇതെല്ലാം സ്ക്രീൻ എന്ത് ചെയ്യാനുള്ള എല്ലാ ടാഗ്സ് അത് ഇതെല്ലാം ആഡ് ചെയ്യും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യേണ്ടത്, ആദ്യം യൂട്യൂബിൽ പോവുക. ആദ്യം യൂട്യൂബ് എടുത്തിട്ട് നിങ്ങളിവിടെ താഴത്ത് കാണുന്ന ഈ ബെൽ ഇതില്ലേ, ഷോർട്സ് എന്നുള്ള സെക്ഷൻ അമർത്തുക. ഷോർട്സ് എന്നുള്ള സെക്ഷൻ അമർത്തിയിട്ട് ഇങ്ങനെ നിങ്ങൾ ഇപ്പോൾ ഫസ്റ്റ് വരുന്നത് എൻ്റെ വീഡിയോ ആണ്. ഓക്കെ, ഷോർട്സ് എന്നിട്ട് ഇങ്ങനെ സെക്ഷൻ അമർത്തുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോസ് പ്ലേ ആയിട്ട് വരും. ഓരോ വീഡിയോസ്. ഞാൻ വോളിയം കുറച്ച് കുറക്കട്ടെ. ഓക്കെ, വോളിയം കുറക്കുന്നുണ്ട്. വോളിയം ഇതിൽ യൂട്യൂബിൽ കാണണ്ട നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഷോർട്സ് വരും. ഈ ഷോർട്സ് നിങ്ങൾ എന്ത് ചെയ്യണോ, ഇവിടെ പോസ് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഇവിടെ മുകളിൽ subscription live trending trends trends എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ എന്താ ചെയ്യുക, ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്താണ് ഇവിടെ ട്രിക്ക് ഉണ്ട്. ഇവിടെ ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന വീഡിയോസ് ഇവിടെ കാണിക്കുക. ഓക്കെ, ഏറ്റവും ടോപ്പിൽ ട്രെൻഡിലുള്ള five point five million views, seven point six million views. ഈ സോങ് ഈ സോങ് ഇട്ടിട്ട് ഡാൻസ് കളിച്ചത് അല്ലെങ്കിൽ പാട്ടിട്ടത് എന്താണെങ്കിലും ഓക്കെ, ഇത്ര views കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ താഴത്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് ട്രെൻഡിങ്ങിലുള്ള വീഡിയോ വീഡിയോസ് എല്ലാം ഇവിടെ. ഓക്കെ, ഏത് ഏറ്റവും ടോപ്പിൽ ട്രെൻഡിങ്ങിലുള്ള വീഡിയോസ് എല്ലാം ഇവിടെ ഇങ്ങനെ പ്ലേ ആയി വരും. ഓക്കെ, ഏറ്റവും ടോപ്പിൽ ട്രെൻഡിങ്ങിലുള്ള വീഡിയോസ് എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ടാവും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ട്രെൻഡിങ്ങിലുള്ള വീഡിയോ ഇപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഈ ട്രെൻഡിങ്ങിലുള്ള വീഡിയോസ് ഏതാണ്?
ഈ സോങ്ങാണ്. ഓക്കെ, ഈ സോങ്ങാണ് ട്രെൻഡിങ്ങിലുള്ള ഇത്. ഓക്കെ, സോങ്. ഇനിയിപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഈ ട്രെൻഡിങ്ങിൽ രണ്ടാമത്തെ ഇത് വീഡിയോ ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇതാണിപ്പോൾ ട്രെൻഡിങ്ങിലുള്ളത്. ഓക്കെ, ഇപ്പോൾ നിലവിൽ ട്രെൻഡിങ്ങിലുള്ള വീഡിയോസാണ് കാണിക്കുന്നത്. ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ കാണിക്കുന്ന നിങ്ങൾക്ക് ഓൾറെഡി ഒരു ക്യാമറൻ്റെ ക്യാമറൻ്റെ ഒരു ജോയിൻ this trending എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ വരും. ഓക്കെ, ജോയിൻ this trending എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ ഇതിൻ്റെ ഈ വീഡിയോൻ്റെ താഴത്ത് ഓപ്ഷൻ വരും. ഓക്കെ, എന്നിട്ട് ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ക്യാമറ ഓപ്പൺ ആവും ഡയറക്റ്റായി. ഇനി നിങ്ങൾക്ക് അവിടെ വീഡിയോ അപ്ലോഡ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം അതിനെന്ത് ചെയ്യണം, അതിന് ആദ്യം ഇവിടെ വരാം. ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ നേരെ വീഡിയോ എടുക്കുക. നിങ്ങൾ ഏത് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ വീഡിയോ എടുക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. അതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ വരും, സോങ്ങും വരും, ഓൾറെഡി സോങ് പ്ലേ ആയിട്ട് വരും. ഇവിടെ നമ്മളെ വീഡിയോ കാണിക്കും. ഇനി നമ്മൾക്ക് ഈ സോങ് വേണ്ട, നമുക്ക് നമുക്ക് അവിടെ വോയിസാണ് വേണ്ടത്, നമ്മളെ വോയിസാണ് അവിടെ കേൾക്കേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ നേരെ ഡണ്ണ് കൊടുക്കാം. ഡണ്ണ് കൊടുത്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ വീഡിയോ റീച്ച് ആവുന്നില്ല, ഇപ്പം നിങ്ങളെ വോയിസ് തന്നെ ഇട്ടിട്ടുള്ള വീഡിയോസാണ്, നിങ്ങളെ വീഡിയോ റീച്ച് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഡണ്ണ് കൊടുത്തതിന് ശേഷം ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ കാണിക്കും. ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ കാണിച്ചതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഓപ്പസ് ക്ലിക്ക് ചെയ്യും, ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് കൊടുക്കുന്ന സമയത്ത് മുകളിലൊരു മുകളിലൊരു ബട്ടൺ കാണിക്കും. മുകളിലൊരു ബട്ടൺ, ഈ രണ്ട് ലൈനില്ലേ, ഈ രണ്ട് ലൈന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഓഡിയോ ഫുള്ളാക്കി വെക്കുക. ഫുള്ളാക്കി വെച്ചതിന് ശേഷം ഈ ഇത് ഫുള്ള് ഡൗൺ ആക്കുക. ഫുള്ള് ഡൗൺ ആക്കിയതിന് ശേഷം ഇത് ഒന്നിലിടാം. ഈ സോങ് ഉണ്ടല്ലോ, ഈ സോങ് ഒന്നിലിടാം. ഈ സോങ് ഒന്നിലിട്ടതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ ഓൾറെഡി എൻ്റെ ഓഡിയോസാണ് പ്ലേ ആയി വരുന്നുള്ളത്. ഓക്കെ, അതിന് ശേഷം താഴത്തുള്ള ഓഡിയോസ് കേൾക്കുന്നില്ല, ചെറുങ്ങനെ കേൾക്കുന്നുള്ളൂ. ഓക്കെ, അതിന് ശേഷം നിങ്ങൾ നേരെ നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ടാഗ്സ് കൊടുക്കുക. എന്ത്, പ്ലീസ് സബ്സ്ക്രൈബർ പ്ലീസ് സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾക്കിപ്പോൾ അത് ഓക്കെ ആയി. അതിന് ശേഷം ഈ സബ്സ്ക്രൈബർ എന്നുള്ള താഴത്തെ ഏടെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, എവിടെ വെക്കേണ്ടത് നിങ്ങൾ ചോയ്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ടൈറ്റിൽ കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടം ഉള്ള രീതിയിൽ കൊടുക്കാം. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ നെക്സ്റ്റ് പിന്നെ അടിക്കാം. സോങ്ങുമായി വീഡിയോസും റെഡിയായി. വീഡിയോസ് റെഡിയായതിന് ശേഷം ഇവിടെ ഒരു ടെക്നിക്കുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏത് തംബ്നെയിലാണ് വേണ്ടതെന്ന് ഓൾറെഡി അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഓൾറെഡി നിങ്ങളെ വീഡിയോസിൻ്റെ ടൈം ലൈൻ വരും. ഓക്കെ, വീഡിയോസിൻ്റെ ടൈം ലൈൻ വരും. എന്നിട്ട് ഇവിടെ ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി തംബ്നെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഏത് തംബ്നെയിലാണ് വെക്കേണ്ടത് നിങ്ങളെ വീഡിയോസ്. ഇപ്പം എൻ്റെ വീഡിയോസ് ഒരേ വീഡിയോസ് ആയതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്, കൈ ഇങ്ങനെ താഴോട്ടും മുന്നോട്ട് പോകുന്ന മാത്രം. നിങ്ങളെ തംബ്നെയിൽ കുക്കിങ്ങിൻ്റെ വീഡിയോ ആണെങ്കിൽ ചിലപ്പോൾ കുക്കിങ്ങിൻ്റെ ആ നല്ല അടിപൊളി പോഷ പോർഷനെല്ലാം ഉണ്ടാവും അവിടെ.
വീഡിയോസ് ലാസ്റ്റിലായിരിക്കും ചിലപ്പോൾ നല്ല അടിപൊളി വീഡിയോ ടേബിളിൽ വെച്ചിട്ടുള്ള വീഡിയോസ് ഫോട്ടോസ് എന്തെങ്കിലും ഉണ്ടാവും. അത് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന സമയത്ത് എവിടെയാണ് തംബ്നെയിൽ വേണ്ടതെന്ന് ഓൾറെഡി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്നിട്ട് ആ ആ പോർഷൻ കറക്റ്റ് ആ പോർഷൻ എത്തുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്താൽ അതിന് ശേഷം ഡൺ കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം ഇവിടെ അൺലിസ്റ്റ് അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെക്കണം. ഓക്കെ, അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെക്കുക. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അതിന് ശേഷം ഇവിടെ റിലേറ്റഡ് വീഡിയോ ഉണ്ടെങ്കിൽ റിലേറ്റഡ് വീഡിയോ ലൊക്കേഷൻ എടുക്കാം. ലൊക്കേഷൻ എടുത്തിട്ട് കുറേ ആൾക്കാർ ഇവിടെ ചെയ്യുന്നത് ലൊക്കേഷൻ ഇന്ത്യ എന്നാണ് കൊടുക്കുന്നുള്ളത്. ഓക്കെ, ഇന്ത്യ എന്ന് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, കേരള എന്ന് കൊടുക്കുന്നുണ്ട് ആൾക്കാരുണ്ട്. അതൊന്നല്ല കൊടുക്കേണ്ടത്. ഇവിടെ കൊടുക്കേണ്ടത് ഏഷ്യ എന്നാണ്. ഓക്കെ, ഇവിടെ കൊടുക്കേണ്ടത് നിങ്ങൾ ഏഷ്യ എന്നാണ്. ഓക്കെ, ഇവിടെ ഓൾറെഡി ടൈപ്പ് ചെയ്തിട്ടുണ്ട് ഞാൻ ഓൾറെഡി ഏഷ്യ എന്ന്, A S I S A. Okay, ഇവിടെ ഏഷ്യ എന്ന് കൊടുക്കുന്ന സമയത്ത് ഏഷ്യ എന്നിട്ട് വരും, താഴത്ത് വരും. ഓക്കെ, ഏഷ്യ എന്ന് കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ഇവിടെ വേറെ ഒന്നും ചെയ്യാനില്ല ഇവിടെ. ഓക്കെ, ഇവിടെ എ ഐ വീഡിയോസ് അത് ഇതെല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ടാബ് വേണമെങ്കിൽ കണക്ട് ചെയ്യുക, കണ്ടൻറ്റ് വേണമെങ്കിൽ ടാബിൾ ഇത് വേണമെങ്കിൽ ഇവിടെ നോ കൊടുക്കുക. ഓക്കെ, നിങ്ങൾ എ ഐ വീഡിയോസ് അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നോ കൊടുക്കാം. നോ കൊടുത്തതിന് ശേഷം ഇവിടെ ബാക്ക് വരാം. എ ഐ വീഡിയോസ് ഉണ്ട് മാത്രം യെസ് കൊടുക്കുക. എ ഐ അൺലിസ്റ്റഡ് ആമി അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ വേറൊരു ട്രിക്ക് യൂസ് ചെയ്യാനുണ്ട്. ഓക്കെ, കഴിഞ്ഞിട്ടില്ല. ഇവിടെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നേരെ ഈ വീഡിയോ പ്ലേ ചെയ്യാം. ഈ പ്ലേ വീഡിയോ പ്ലേ ചെയ്തിട്ട് നേരെ എന്ത് ചെയ്യാം, ഇത് ഷെയർ കോപ്പി എടുക്കാം. ഷെയർ കോപ്പി എടുത്താൽ ഷെയർ കോപ്പി എടുത്തതിന് ശേഷം നേരെ ബാക്ക് വരാം. ഒന്നും ചെയ്യാനില്ല. കോപ്പി എടുത്ത് കോപ്പി എടുത്തതിന് ശേഷം നേരെ ബാക്ക് വരാം. അതിനായിട്ട് മുമ്പ് നിങ്ങൾക്കൊരു ഒരു ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇവിടെ താഴത്ത് കാണിക്കുന്ന ഈ ആപ്ലിക്കേഷൻ ഓൾറെഡി നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ടല്ലോ already, white tool. White tool എന്ന് ഓൾറെഡി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ കിട്ടും. വൈറ്റ് ടൂൾ എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ലിങ്ക് പേസ്റ്റ് ചെയ്ത് ഓൾറെഡി ഞാൻ ലിങ്ക് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ടാണ്. ഓക്കെ, അതിന് ശേഷം ഗോയിറ്റ് കൊടുക്കാം. ഗോയിറ്റ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ കുറേ ഹാഷ് ടാഗുകൾ കാണിക്കും, ഇഷ്ടംപോലെ ഹാഷ് ടാഗുകൾ കാണിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഹാഷ് ടാഗ്, ഈ ഹാഷ് ടാഗിൻ്റെ കാരണം കൊണ്ടാണ് അത് ഓൾറെഡി അത്ര റീച്ചിലേക്കും അത്ര വ്യൂസിലേക്കും ഇതിലേക്കെല്ലാം പോകാൻ കാരണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീഡിയോക്കെങ്കിലും ഈ ഫുൾ ഹാഷ് ടാഗ് യൂസ് ചെയ്യണം. ഓക്കെ, നിങ്ങളിപ്പോൾ വൈറലാക്കാൻ ഉദ്ദേശിക്കുന്ന views ഇത് വീഡിയോസ് ഏതാണ്, ആ വീഡിയോക്ക് ഇത്ര ഹാഷ് ടാഗ് യൂസ് ചെയ്യണം. അതിനെന്ത് ചെയ്യേണ്ടത്, ഇപ്പോൾ എന്തൊക്കെ ഹാഷ് ടാഗ് ഇവിടെ കൊടുത്തിട്ടുള്ളത് നോക്കിയാൽ ഇത് എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ ഹാഷ് ടാഗ് ഉണ്ട്. ഓക്കെ, ഏത് ഹാഷ് ടാഗ് വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ടോട്ടലായിട്ട് കോപ്പി ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, സെലക്ട് കോപ്പി സെലക്ട്, ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഏത് വേണമെങ്കിൽ സെലക്ട് ഹോൾ ഹാഷ് ടാഗിൽ ക്ലിക്ക് ചെയ്യുക. കോപ്പി ഹോൾ ഹാഷ് ടാഗിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ഹാഷ് ടാഗ് കോപ്പി ആയി കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ പരസ്യം വരും. പരസ്യം ഒന്നും നോക്കണ്ട നിങ്ങൾ, അത് നേരെ ബാക്ക് പോവുക, നേരെ ബാക്ക് പോവുക. ബാക്ക് പോയിട്ട് ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ടുള്ള വീഡിയോസ് ഉണ്ടാവും. വൈറ്റ് സ്റ്റുഡിയോയിൽ പോവുക. വൈറ്റ് സ്റ്റുഡിയോയിൽ പോകുന്ന സമയത്ത് ഇവിടെ ഓൾറെഡി ഷോർട്സിൽ വരാം. ഷോർട്സിൽ വരുന്ന സമയത്ത് ഇവിടെ ഷോർട്സ് കാണിക്കുമല്ലോ, അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെച്ചിട്ടുള്ള ഷോർട്സ് ഉണ്ടാവുമല്ലോ. അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെച്ചിട്ടുള്ള ഷോർട്സ് ഓൾറെഡി ഇതെടുക്കാം, പേസ്റ്റ് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് പേസ്റ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ പേസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യേണ്ടത്, ഇവിടുന്ന് ഇവിടുന്ന് നേരെ ഓരോ ഹാഷ് ടാഗും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം. ഓക്കെ, അതിന് വേറൊരു പണിയുണ്ട്. അതിന് നേരെ ഈ മുകളിൽ ടോപ്പിൽ കാണുന്ന സാധനം നേരെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഇത് കോപ്പി എന്നിട്ട് വരും. ഓക്കെ, കോപ്പി സെലക്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു, അത് കോപ്പി സെലക്ട് ചെയ്യുക. കോപ്പി സെലക്ട് ചെയ്തിട്ട് നേരെ എന്ത് ചെയ്യുക, ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഈ താഴെ കാണുന്ന ഈ ബട്ടൺ ഉണ്ടല്ലോ, താഴെ കാണുന്ന ഈ ബട്ടണിൽ ഹാഷ് ടാഗ് ഇത് ഈ സാധനം ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നിങ്ങൾക്ക് എന്ത് എന്ത് കിട്ടും, ഇവിടെ ഇവിടെ ഹാഷ് ടാഗ് കൊടുക്കാനുള്ള ഓപ്ഷൻ കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ ഹാഷ് ടാഗ് കൊടുക്കാം. ഇവിടെ ഹാഷ് ടാഗിൻ്റെ സെക്ഷൻ കാണുന്നുണ്ടല്ലോ, ഹാഷ് ടാഗിൻ്റെ സെക്ഷൻ കാണുന്നുണ്ട്, അവിടെ ഹാഷ് ടാഗ് കൊടുക്കാം. അവിടെ ഹാഷ് ടാഗ് കൊടുക്കണമെങ്കിൽ ഇത് പേസ്റ്റ് ചെയ്യുക. ഇത് പേസ്റ്റ് ചെയ്തിട്ട് രണ്ടാമത് ഇതിനെന്ത് ചെയ്യണോ, ഈ താഴത്തെ ഈ ബട്ടൺസ് ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് രണ്ടാമത് ഇവിടുന്ന് ബാക്ക് പോവുക. ബാക്ക് പോയിട്ട് രണ്ടാമത് ഇവിടെ നമുക്ക് ആദ്യത്തെ ഒന്ന് എടുത്തല്ലോ, നമ്മൾ രണ്ടാമത്തെ എടുക്കാം. രണ്ടാമത്തത് എടുത്തതിന് ശേഷം ഇവിടെ ഹാഷ് അടക്കം എടുക്കണം കേട്ടോ. കോപ്പി കോപ്പി എടുക്കാം. കോപ്പി എടുത്തിട്ട് പിന്നെയും ബാക്ക് വരാം. പിന്നെയും ബാക്ക് വന്നിട്ട് ഇതേ ഹാഷ് ടാഗിൽ പിന്നെയും പോവാം. അവിടെ പേസ്റ്റ് ചെയ്യുക. അവിടെ പേസ്റ്റ് ചെയ്തിട്ട് രണ്ടാമത് തിരിച്ചിങ്ങനെ ചെയ്യുക. അതിന് ശേഷം ഇവിടെ പിന്നെയും ബാക്ക് വരാം. പിന്നെയും ബാക്ക് എന്നിട്ട് ഡിസ്ക്രിപ്ഷനിൽ പിന്നെയും പോവാം. എന്നിട്ട് അതിന് ശേഷം ഇവിടെ ഓൾറെഡി ഇങ്ങനെ എടുത്തിട്ട് രണ്ടാമത് കോപ്പി ചെയ്യാം. രണ്ടാമത് കോപ്പി എടുത്തിട്ട് പിന്നെയും ബാക്ക് വരാം. പിന്നെയും ബാക്ക് വന്നിട്ട് ഈ ഹാഷ് ടാഗിൽ ഇവിടെ കൊടുക്കാം. കുറച്ച് പണിയുണ്ട്, പക്ഷേ ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് എല്ലാ ഹാഷ് ടാഗും നിങ്ങൾക്ക് ഫുൾ എടുത്തിട്ട് ഓരോന്നോരോന്നോരോന്ന് സെപ്പറേറ്റ് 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 ആയിട്ട് ഓൾറെഡി ഇതിൽ കൊടുക്കുക. നിങ്ങളെ views കയറിപ്പോകുന്നത് നോക്കിക്കോ, മേലോട്ടേക്ക് കയറിപ്പോകും. മില്യൺ മില്യൺ വ്യൂസിലേക്കെല്ലാം എത്തില്ലെങ്കിലും ഒരു ഏകദേശം വ്യൂസിലേക്കെല്ലാം എത്തിക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ വീഡിയോസ് അമ്പത് ഇരുപത് മുപ്പത് views എല്ലാം ഉള്ളത് ഓൾറെഡി ഒരു മാസം കൂടുമ്പോഴത്തേക്ക് നല്ലൊരു views നല്ലൊരു views പ്രതീക്ഷിക്കാം. എത്ര നമുക്കിപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, എന്നാലും നല്ലൊരു views പ്രതീക്ഷിക്കാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, അതിനുശേഷം ഇവിടെ വേറൊരു പണിയുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങളിപ്പോൾ എന്താണ് ഇവിടെ ഇത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത് അത് അതേപോലെ കൊടുക്കുക കേട്ടോ. എഡ്യൂക്കേഷനാണോ നിങ്ങളെ മ്യൂസിക്കാണോ എന്താ സെലക്ഷൻ ചെയ്തിട്ടുള്ളത് അത് അതേപോലെ കൊടുക്കാം. ചെയ്യരുത് കേട്ടോ, നിങ്ങളിവിടെ വേറൊന്നും ചെയ്യരുത്. നേരെ എന്ത് ചെയ്യുക, ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ സേവ് ചെയ്ത് വെക്കാം.
സേവ് ചെയ്ത് വെക്കാം. സേവ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വേറൊരു ചെറിയൊരു പണിയും കൂടിയുണ്ട്. രണ്ടാമത് പെൻസിൽ ബട്ടൺ അമർത്തുക. രണ്ടാമത് പെൻസിൽ ബട്ടൺ അമർത്തിയതിന് ശേഷം ഇവിടെ ലൊക്കേഷൻ കാണിക്കും. ഓക്കെ, കണ്ടോ നിങ്ങൾ? ലൊക്കേഷൻ കാണിക്കും. ഇവിടെ ലൊക്കേഷൻ്റെ ബട്ടൺ ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ, ലൊക്കേഷൻ ഓൾറെഡി ഈ ലൊക്കേഷനിൽ അമർത്താം. ലൊക്കേഷനിൽ അമർത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇങ്ങനെ ആയിരിക്കും വരുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ ആൾക്കാർ ഇവിടെ ഇന്ത്യ അല്ലെങ്കിൽ കേരള ഇങ്ങനെയെല്ലാം കൊടുക്കണ്ടേ. ഇവിടെ കൊടുക്കേണ്ടത് ഏഷ്യ എന്നാണ്. ഓക്കെ, ഏഷ്യ എന്നാണ് കൊടുക്കേണ്ടത്. ഏഷ്യ എന്ന് കൊടുക്കുമ്പോഴത്തേക്ക് A S I A, okay, A S I A Asia എന്ന് കൊടുക്കുമ്പോൾ ഇവിടെ ഏഷ്യ എന്നൊരു ബട്ടൺ വരും. ഓക്കെ, ബട്ടൺ വരുന്ന സമയത്ത് ഈ ഏഷ്യ എന്നുള്ള ലൊക്കേഷൻ കൊടുത്തതിന് ശേഷം സേവ് ചെയ്യുക. സേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് എപ്പോഴാണോ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്, ഒരു ആറ് മണി, അഞ്ച് മണി, നാല് മണിക്ക് ഏത് സമയത്താണോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് നേരെ ക്ലിക്ക് ചെയ്യുക. നേരെ ക്ലിക്ക് ചെയ്തിട്ട് വേറെ ഒന്നും ചെയ്യരുത്. ആ സമയത്ത് ഈ കൂടുതൽ അഞ്ച് മണി, ആറ് മണി, എട്ട് മണി, പത്ത് മണിക്കാണ് കൂടുതൽ views കിട്ടുക, കൂടുതൽ ആൾക്കാർ എൻഗേജ്മെൻറ്റ്, യൂട്യൂബിൽ ഏറ്റവും എൻഗേജ്മെൻറ്റ് വരുന്ന സമയം അതാണ്. ഓക്കെ, ഞാൻ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൽ ഫുൾ ഹാഷ് ടാഗ് കീവേഡ്സ് എല്ലാം കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ടൈമിങ്സ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഏത് സമയത്ത് അപ്ലോഡ് ചെയ്യേണ്ടത് എല്ലാം ഫുള്ള് ഡീറ്റെയിൽസ് യൂട്യൂബിനെ കുറിച്ചിട്ട് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ടാംപ്ലെറ്റ്സുകൾ ഇങ്ങനത്തെ കുറേ ഇതെല്ലാം കാണിക്കുന്നുണ്ടല്ലോ, ഇങ്ങനത്തെ ടാംപ്ലെറ്റ്സുകൾ, പിന്നെ ഫണ്ണി വീഡിയോസ് എല്ലാം ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിലുണ്ട്, നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പബ്ലിഷ് ചെയ്യുക. പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അത്ര ചെയ്താൽ മതി നിങ്ങൾ. എന്നാൽ നിങ്ങൾക്ക് നല്ല വ്യൂസും കിട്ടും, നല്ല ഷോർട്സ് ഷോർട്ടെല്ലാം നല്ല വ്യൂസിലേക്ക് കയറിപ്പോകാനുള്ള കൂടുതൽ സാധ്യതയുണ്ട്.